എസ്വൈഎസ് സംഘടിപ്പിച്ചു വരുന്ന മാനവ സഞ്ചാരം ശനിയാഴ്ച കൊല്ലം ജില്ലയിൽ എത്തിച്ചേരും. എസ്വൈഎസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരിയുടെ നേതൃത്വത്തിൽ നവംബർ 16-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച യാത്രയാണ് ഓച്ചിറയിൽ എത്തുന്നത്.
സാമൂഹിക സൗഹൃദം ശക്തിപ്പെടുത്താനും മാനവിക വിചാരങ്ങളെ ഉണർത്താനും ലക്ഷ്യമിട്ട് എസ്വൈഎസ് സംഘടിപ്പിച്ചു വരുന്ന മാനവ സഞ്ചാരം ശനിയാഴ്ച കൊല്ലം ജില്ലയിൽ എത്തിച്ചേരുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പ്ലാറ്റിനം ഇയർ, അതിൻ്റെ സമാപനം വരുന്ന ഡിസംബർ 27, 28, 29 തൃശ്ശൂരിൽ നടക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ എ.പി. അബ്ദുൽ ഹക്കീം അസ്ഹരിയുടെ നേതൃത്വത്തിൽ 16-ാം തീയതി കാസർഗോഡ് തുടങ്ങിയ മാനവ സഞ്ചാരം 30-ാം തീയതി ശനിയാഴ്ച ഓച്ചിറയിൽ എത്തുകയാണ്. 29-നെത്തുന്ന നേതാക്കൾ 7 സോണുകളിലും രാവിലെ നടക്കുന്ന ഏർലി ബേഡ്സ് പ്രഭാത നടത്തത്തിന് നേതൃത്വം നൽകുകയും തുടർന്ന് ഏഷ്യൻ കഫേയിൽ വെച്ച് യുവജന സംഘടനകളുടെ നേതാക്കളും അതുപോലെ സമൂഹത്തിൽ സ്വാധീനം ചെലുത്തിയ സംരംഭകരുടെയും പ്രൊഫഷണൽസിൻ്റെയും ടേബിൾ ടോക്കും നടക്കും. തുടർന്ന് 3:30 മണിക്ക് വലിയകുളങ്ങര പള്ളിയിൽ നിന്ന് ഓച്ചിറ ടൗണിലേക്ക് നടക്കുന്ന മാനവിക സഞ്ചാരം. ആ മാനവിക സഞ്ചാരം അതിനകത്ത് മന്ത്രിമാർ, MLA-മാർ, രാഷ്ട്രീയ പ്രമുഖർ, വിവിധ മത മേലധ്യക്ഷന്മാർ തുടങ്ങിയവർ സംബന്ധിച്ച് മാനവികർ ഒന്നായിട്ടുള്ള സൗഹൃദം പുലർത്തുന്ന സമൂഹത്തിൽ കാണിക്കുന്ന നിലക്ക് ഒരു യാത്ര 3:30-ക്ക് ഓച്ചിറയിൽ നിന്ന് ആരംഭിച്ച്, വലിയകുളങ്ങര പള്ളിയിൽ നിന്ന് ആരംഭിച്ച് ഓച്ചിറയിൽ സമാപിക്കും.
സമ്മേളനത്തിൽ മന്ത്രിമാരും MLA-മാരും MP-മാരും അതുപോലെ ഇതര മതസ്ഥരായ ക്രിസ്തീയ മതത്തിൽപ്പെട്ട പുരോഹിതരും ഹിന്ദു മതത്തിൽപ്പെട്ട സ്വാമിമാരും പിന്നെ രാഷ്ട്രീയ നേതാക്കളും ഒക്കെയുള്ള ഒരു കൂട്ടമായ ഒരു സഞ്ചാരമാണ്. അതുകൊണ്ടൊരു മാനവിക സംഗമമാണ് ഉദ്ദേശിക്കുന്നത്.
ഇതിൽ പങ്കെടുക്കുന്ന കേരളത്തിലെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, മത മേലധ്യക്ഷന്മാരുടെ ഒരു വലിയ കൂട്ടായ്മയായിട്ട് ഇത് മാറുന്നുണ്ട്. ഓച്ചിറ വലിയകുളങ്ങര പള്ളിമുക്കിൽ നിന്നും ഇതിൻ്റെ ഈ സംഘാടക സമിതി ചെയർമാനായ കരുനാഗപ്പള്ളി MLA CR മഹേഷിനൊപ്പം കൊല്ലം MLA Shri Naushad, അതുപോലെ കോവൂർ കുഞ്ഞുമോൻ MLA, അതുപോലെ ശ്രീ സുജിത് വിജയൻപിള്ള MLA, അതുപോലെ MP-മാരായ KC Venugopal അടക്കം ഈ യോഗത്തിന് എത്തിച്ചേരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. CSI church Kappil father Ranji K George, Nyakkanal Salem Marthoma church reverend father Ajeesh Abraham Koshy, Tattvamasi ആത്മീയ കേന്ദ്രം director Swami Sunil Siddharth, SN school of life മഠാധിപതി സ്വാമി സുഖകാശ് സരസ്വതി തുടങ്ങിയ രാഷ്ട്രീയ സാമൂഹിക മേഖലയിലെ ഉന്നതർ ഈ സമ്മേളനത്തിൽ, ഈ പദയാത്രയിൽ ഞങ്ങളോടൊപ്പം അണിനിരക്കുന്നുണ്ട്.
തൃശൂരിൽ ഡിസംബർ അവസാനം പ്ലാറ്റിനം ഇയറിന്റെ ഭാഗമായി നടക്കുന്ന കേരള യുവജന സംഗമത്തിന്റെ മുന്നോടിയായി എസ്വൈഎസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരിയുടെ നേതൃത്വത്തിൽ നവംബർ 16-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച യാത്രയാണ് ശനിയാഴ്ച കൊല്ലം ജില്ലയിലെ ഓച്ചിറയിൽ എത്തുന്നത്. ഓച്ചിറയിൽ യാത്രയ്ക്ക് സ്വീകരണം നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഓച്ചിറ ഏഷ്യൻ കഫേയിൽ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ മാധ്യമപ്രവർത്തകർ, വിദ്യാഭ്യാസ പ്രതിനിധികൾ, പ്രൊഫഷണലുകൾ, സംരംഭകർ എന്നിവരടങ്ങുന്ന ടേബിൾ ടോക്കും സംഘടിപ്പിക്കും. ഉച്ചയ്ക്ക് 2 മണിക്ക് പ്രാസ്ഥാനിക സമ്മേളനവും 3:30-ക്ക് മാനവ സഞ്ചാരവും തുടർന്ന് പൊതുസമ്മേളനവും നടക്കും. എംഎൽഎമാർ, എംപിമാർ, വിവിധ ജാതി, മത, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, സാഹിത്യ മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുക്കുമെന്നും സംഘാടകർ അറിയിച്ചു. CD Net News, Ochira.